ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയുടെ കുഞ്ഞിനെ എങ്ങനെ തട്ടിയെടുക്കണമെന്നതിനെക്കുറിച്ച് തലപുകഞ്ഞാലോചിക്കുന്ന അവന്തിക അവസാനം ഒരു ഉപായം കണ്ടെത്തി. മൂർത്തിയുമായി അവന്തിക നേരെ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. മൂർത്തിയെ പുറത്ത് കാവൽ നിർത്തി അവന്തിക വേഗം ഹോസ്പിറ്റലിനകത്തേക്ക് കയറുന്നു. അവിടെ ഇൻക്യുബേറ്ററിലായിരുന്ന കുഞ്ഞിനെ തട്ടിയെടുക്കുന്നതിന് വേണ്ട പദ്ധതികളെല്ലാം ആവിഷ്കരിച്ച് അവന്തിക അകത്തേക്ക് കയറി. അവിടെ നേഴ്സുമാർ, ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നേഴ്സുമാർ പരസ്പരം സംസാരിക്കുന്നത് അവന്തിക കേൾക്കുന്നു. അല്പസമയത്തിനുള്ളിൽ രമണി സിസ്റ്റർ ഇവിടേക്ക് വരും. സിസ്റ്ററെ, ഞാൻ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു, ഞാൻ പോവാം. കുറച്ച് കഴിയുമ്പോൾ ഈ കുഞ്ഞിനെ അതിൻ്റെ അമ്മയുടെ അരികിലേക്ക് കൊണ്ടുചെല്ലണം. അത് രമണി സിസ്റ്റർ കൊണ്ടുപോയിക്കോളും, ഫീഡ് ചെയ്യാനുള്ളതാണ് എന്നറിയിച്ചു. ശരി സിസ്റ്ററെ, സിസ്റ്റർ പൊക്കോ എന്ന് പറഞ്ഞ് അവിടെ കാവലിരുന്ന ആ നേഴ്സ് കൂടെ ഉണ്ടായിരുന്ന ഡ്യൂട്ടി നേഴ്സിനോട് പോയിക്കോളാൻ അറിയിച്ചു. അവന്തിക അപ്പോഴാണ് നേഴ്സിന്റെ വേഷം മാറി നേരെ ആ ഇൻക്യുബേറ്ററിനരികിലേക്ക് എത്തിയത്. മൂർത്തിയോട് വിളിച്ച് നിർദ്ദേശങ്ങൾ നൽകുകയാണ് അവന്തിക. മൂർത്തി, നീ എവിടേക്കും പോകരുത്, അവിടെ തന്നെ ഉണ്ടാവണം. ഒരു കാരണവശാലും ആരുടെയും കണ്ണിൽ പെടുകയും ചെയ്യരുത്. ഞാൻ കുഞ്ഞിനെയും കൊണ്ട് ഉടനെ തന്നെ അവിടേക്ക് എത്തും. ഇന്ന് എൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കിയേ തീരൂ എന്ന് അവന്തിക അറിയിച്ചു. അവന്തിക ധൈര്യമായിട്ടിരുന്നോ, ഞാൻ ഈ ഹോസ്പിറ്റലിന്റെ പിന്നാമ്പുറത്തുണ്ട്, അവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞാൻ റെഡിയായി നിന്നോളാം എന്ന് മൂർത്തി അവന്തികയോട് പറഞ്ഞു. അവന്തിക മൂർത്തി പറഞ്ഞ് സംസാരിച്ച് തീർന്നതിന് ശേഷം വേഗം തന്നെ അവന്തിക ഇൻക്യുബേറ്ററിനരികിലേക്ക് എത്തി. അവിടെ വന്ന് അവിടെയുള്ള കിടക്കുന്ന കുഞ്ഞിനെ, അർച്ചനയുടെ കുഞ്ഞിനെ വളരെ സുരക്ഷിതമായിട്ടെടുക്കുന്നു. സിസ്റ്ററെ, ഞാൻ കുഞ്ഞിനെ കൊണ്ടുപോവുക ഫീഡ് ചെയ്യിക്കാനായിട്ട് എന്ന് പറഞ്ഞതും ഉടനെ ആ നേഴ്സ് ചോദിച്ചു, അല്ല രമണി സിസ്റ്ററെ, ഇപ്പൊ കൊണ്ടുപോകുന്ന എന്തിനാണ്? അരമണിക്കൂർ കഴിഞ്ഞാണ് കുഞ്ഞിനെ കൊണ്ടുപോകുന്നാണല്ലോ പറഞ്ഞത്. അത് മാത്രമല്ല, ഇപ്പോ പേഷ്യന്റിന്റെ അടുത്തേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ? അപ്പോഴാണ് അവന്തിക പറഞ്ഞത്, കുറച്ച് കഴിയുമ്പോഴേക്കും ആ പേഷ്യന്റിനെ സ്കാനിങ്ങിന് കൊണ്ടുപോകും, അതുകൊണ്ടാ എന്ന് പറഞ്ഞതും ഓ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവന്തികയോട് കുഞ്ഞിനെ കൊണ്ടുപോയിക്കൊള്ളാനായിട്ട് നേഴ്സ് അറിയിച്ചു. അവന്തി വേഗം കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോ പെട്ടെന്നാണ് ആ നേഴ്സിന് സംശയം തോന്നിയത്. അല്ല, ഇത് രമണി സിസ്റ്റർ അല്ലല്ലോ എന്ന് സംശയത്തോടെ നോക്കുമ്പോ അവന്തിക കുഞ്ഞിനെ കയ്യിലെടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. രമണി സിസ്റ്ററെ എന്ന് പറഞ്ഞ് ആ നേഴ്സ് അവന്തികയെ നോക്കി വിളിക്കുമ്പോഴേക്കും അവന്തിക വാതിൽ തുറന്ന് പുറത്തേക്ക് മാറി. ഉടനെ ആ നേഴ്സ് പുറത്തിറങ്ങി വന്ന് സിസ്റ്ററെ സിസ്റ്ററെ എന്ന് വിളിച്ച് പിന്നാലെ ഓടുന്നു. കുട്ടിയുമായി മറ്റാരോ പോയി എന്നുള്ള കാര്യം വ്യക്തമായി മനസ്സിലാക്കിയ നേഴ്സ് ഉടൻ തന്നെ വിവരം അവിടെയുള്ള സെക്യൂരിറ്റിയും മറ്റും അറിയിക്കുന്നു. അപ്പോഴാണ് മൂർത്തി അവന്തിക കുഞ്ഞുമായി വരുന്നതും കാത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ നിന്നത്. അവന്തിക കുഞ്ഞിനെയും കയ്യിലെടുത്ത് വേഗം തന്നെ വാതിക്കലേക്ക് എത്താൻ തുടങ്ങുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന മറ്റ് നേഴ്സുമാരോടും ആ വാതിക്കലുള്ള റിസപ്ഷനിസ്റ്റിനോടുമെല്ലാം വിവരം അറിയിച്ചു. അപ്പോഴാണ് അവിടേക്ക് ഓടിയെത്തിയ ഒരു സെക്യൂരിറ്റിയോട് നേഴ്സ് പറഞ്ഞത്, അതെ ചേട്ടാ, നമ്മുടെ പുറത്തേക്കുള്ള എല്ലാ വാതിലുകളും ബ്ലോക്ക് ചെയ്യാൻ പറയണം. ഒരു കാരണവശാലും ഇവിടെ നിന്ന് ആരും പുറത്തു പോകരുത്. കുഞ്ഞിനെ ഇൻക്യുബേറ്ററിൽ നിന്ന് ഒരു കുഞ്ഞിനെ ഒരാൾ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. ഒരു നേഴ്സിന്റെ വേഷത്തിലാണ് അവർ ഇറങ്ങിയിരിക്കുന്നത് എന്നറിയിച്ചു. അപ്പോഴാണ് അവന്തിക രക്ഷപ്പെടാനായി കുഞ്ഞിനെയും കയ്യിലെടുത്ത് ഓരോ സ്ഥലത്തെത്തുമ്പോഴും അവിടെയെല്ലാം അവന്തികയ്ക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത വിധത്തിൽ ആളുകൾ നിൽക്കുന്നത് കണ്ടത്. അപ്പോഴാണ് നേഴ്സ് ഓടി വന്ന് അർച്ചനയുടെ റൂമിലെത്തി അവിടുത്തെ സിസ്റ്ററോട് ചോദിച്ചത്, സിസ്റ്ററെ കുഞ്ഞെവിടെ? അത് കേട്ടതും അർച്ചനയും സച്ചിയും ഞെട്ടി. കുഞ്ഞെവിടെയെന്നോ? കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലല്ലോ. അരമണിക്കൂർ കഴിഞ്ഞ് കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ കൊണ്ടുവരാണെന്നാണല്ലോ കുറച്ചു മുമ്പ് വന്ന നേഴ്സ് പറഞ്ഞത് എന്നറിയിച്ചു. ഉടനെ ആ സിസ്റ്റർ പറഞ്ഞു, പക്ഷേ ഇപ്പോ അല്പം മുമ്പ് ഒരു നേഴ്സ് വന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോന്നു, ഫീഡ് ചെയ്യിക്കാനാണെന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞതും അർച്ചന ഞെട്ടി. എന്ത്, കുഞ്ഞിനെ കൊണ്ടുപോയെന്നോ? സച്ചിയേട്ടാ നമ്മുടെ കുഞ്ഞ് എന്ന് പറഞ്ഞ് അർച്ചന വല്ലാത്ത ടെൻഷനിലായി. ദേ എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് അർച്ചന ആ നേഴ്സിനോട് ദേഷ്യപ്പെട്ടു. നേഴ്സ് വേഗം കുഞ്ഞിനെ അന്വേഷിക്കാനായി വേഗം പുറത്തേക്ക് ഓടി. ഉടനെ സച്ചിയോട് അർച്ചന പറഞ്ഞു, സച്ചിയുടെ വേഗം ചെല്ല്, നമ്മുടെ കുഞ്ഞ് എന്ന് പറഞ്ഞ് താൻ സമാധാനത്തോടെ ഇരിക്കെ, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് സച്ചി ഓടുന്നു. ഉടനെ അർച്ചന ബെഡിൽ നിന്നിറങ്ങി വല്ലാത്ത ടെൻഷൻ അടിച്ചിരിക്കുമ്പോ അവിടെ നിന്ന് ആ നേഴ്സ് പറഞ്ഞു, അതെ നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, സമാധാനത്തോടെ ഇവിടെ ഇരിക്കാൻ നോക്ക് എന്ന് പറഞ്ഞതും അർച്ചന ദേഷ്യത്തോടെ അവരോട് പറഞ്ഞു, മിണ്ടിപ്പോകരുത്, കാണാതായതേ എന്റെ കുഞ്ഞിനെയാണ്. നിങ്ങളുടെ കുഞ്ഞിനെ കാണാതായെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ സമാധാനത്തോടെ ഇരിക്കാൻ കഴിയുമോന്ന് എന്ന് പറഞ്ഞ് അർച്ചന അവർക്ക് നേരെ ഷൗട്ട് ചെയ്തു. അപ്പോഴും ആ നേഴ്സ് ആകെ പേടിച്ച് അങ്ങനെ നോക്കി നിൽക്കുമ്പോ അവന്തിക കുഞ്ഞിനെ കൊണ്ട് രക്ഷപ്പെടാനാകുന്ന വിധത്തിലൊക്കെ പരിശ്രമിച്ചു. പക്ഷേ എങ്ങും തന്നെ കുഞ്ഞുമായി പോകാൻ കഴിയുന്നൊരു വാതിൽ ഒരിടത്തും കണ്ടെത്താൻ അവന്തികയ്ക്ക് കഴിഞ്ഞില്ല. എല്ലായിടത്തും പ്രശ്നങ്ങൾ മാത്രമായി. അവിടെ ഉണ്ടായിരുന്ന ആളുകളോടുമെല്ലാം വാതിലിനരികിൽ ഉണ്ടായിരുന്നവരെ എല്ലാവരോടും വിവരം അറിയിച്ചു. ഒരു സ്ത്രീ ഇവിടെ വന്ന് നേഴ്സിന്റെ വേഷത്തിൽ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ള വിവരം അറിഞ്ഞതോടെ അവിടെ ഉണ്ടായിരുന്ന പേഷ്യന്റിനും പേഷ്യന്റിനെ നോക്കാനായി എത്തിയ എല്ലാവരും ആ ഒരു കുഞ്ഞുമായി പുറത്തേക്ക് പോകുന്ന ഏതെങ്കിലും ഒരു നേഴ്സ് ഉണ്ടോ എന്ന് എല്ലാവരും വളരെ പ്രതീക്ഷയോടെ നോക്കിയിരുന്നു. അവസാനം അവന്തികയ്ക്ക് കുഞ്ഞുമായി രക്ഷപ്പെടാനാവില്ല എന്ന് ഉറപ്പായി. ആ നിമിഷം അവന്തിക പെട്ടെന്ന് ആലോചിച്ചു, ഈശ്വര പണി പാളി, ഇനി ഇവിടുന്ന് കുഞ്ഞിനെ കൊണ്ട് പോകാൻ പറ്റില്ല. ഇതിന്റെ കഴുത്തങ്ങ് ഞെരിച്ച് കൊന്നാലോ? വേണ്ട, ഞാൻ പിടിക്കപ്പെടും. അതിനേക്കാൾ ഭേദം എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. സുരക്ഷിതമായി രക്ഷപ്പെടാൻ ഇനി എന്താ ഒരു വഴി എന്ന് ആലോചിച്ച് ആ ഒറ്റയൊരു വഴിയേ ഉള്ളൂ എന്ന് അവന്തിക ഒരു തീരുമാനത്തിലെത്തി. ഉടനെ തന്നെ അവന്തിക വേഗം കുഞ്ഞുമായിട്ട് പോകുന്നു. അർച്ചന അപ്പോഴേക്കും കുഞ്ഞിന്റെ വിവരം അറിയാത്തതിന്റെ ടെൻഷനിൽ റൂമിൽ അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന നേഴ്സ് അർച്ചനയോട് പറഞ്ഞു, അതെ ഞാനിപ്പോ വരാം, ഞാനും പോയൊന്ന് നോക്കിയിട്ട് വരട്ടെ, കുഞ്ഞിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പറഞ്ഞ് അർച്ചനയോട് സമാധാനത്തോടെ ഇരിക്കാൻ പറഞ്ഞ് ആ നേഴ്സ് കൂടി പുറത്തേക്ക് പോയി. അർച്ചന ആകെ ടെൻഷൻ അടിച്ച് റൂമിലിരിക്കുമ്പോഴാണ് അവിടെ അർച്ചനയുടെ റൂമിന്റെ വാതിൽ തുറന്ന് കയ്യിൽ അർച്ചനയുടെ കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് അവന്തിക അകത്തേക്ക് കയറി വന്നത്. കുഞ്ഞുമായി അവന്തിക വരുന്നത് കണ്ട് അർച്ചന ആകെ ഞെട്ടലോടെ നോക്കി. നീ എന്താ അർച്ചന ഇങ്ങനെ നോക്കുന്നത്? ഇത് നിന്റെ കുഞ്ഞാ, ദാ പിടിച്ചോ എന്ന് പറഞ്ഞ് അർച്ചനയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുക്കുന്നു. അർച്ചന ഓടി വന്ന് കുഞ്ഞിനെ കയ്യിലേക്ക് വാരിയെടുത്തതും, എങ്ങനെയാ എന്റെ കൊച്ചിനെ നിങ്ങളുടെ കയ്യിൽ കിട്ടിയത്? നിങ്ങളല്ലേ എന്റെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകാൻ നോക്കിയത് എന്ന് അവന്തികയോട് അർച്ചന ദേഷ്യപ്പെട്ടു. ഉടനെ അവന്തിക പറഞ്ഞു, ആ നീ എന്ത് പറച്ചിൽ അർച്ചനയെ പറയുന്നത്? ഈ കുഞ്ഞിനെ കൊണ്ട് തട്ടിക്കൊണ്ടു പോകാൻ ഞാൻ ശ്രമിച്ചെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഈ കുഞ്ഞുമായി നിന്റെ അടുത്തേക്ക് വരുന്നത്? അതെ, ഞാൻ നിന്നെ ഒന്ന് കാണാനായിട്ടും നിന്നെയും കുഞ്ഞിനെയും സുഖവിവരം അറിയാനായിട്ടും ഞാൻ ഇവിടേക്കൊന്ന് വന്നതാണ്. ഇവിടെ വന്നപ്പോഴുണ്ട് ഒരു കുഞ്ഞിനെ കൊണ്ട് നേഴ്സ് എവിടെ ആ നേഴ്സിന്റെ വേഷത്തിൽ വന്ന ആരോ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോയെന്നുള്ള വിവരം അറിഞ്ഞു. ഞാനിവിടേക്ക് വരുമ്പോ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഈ കുഞ്ഞിനെ അവിടെ കണ്ടത്. കുഞ്ഞിന്റെ കയ്യിലെ ടാഗ് കണ്ടപ്പോ അർച്ചന എന്ന പേരും കണ്ടു. അപ്പോഴേക്ക് എനിക്ക് മനസ്സിലായത് നിന്റെ കുഞ്ഞാണെന്ന്. അതാണ് ഞാൻ ഈ കുഞ്ഞിനെ എടുത്തോണ്ട് ഇങ്ങോട്ട് പോകുന്നത്. ഉടനെ അവന്തികയുടെ ആ വിശദീകരണം കേട്ടതും അർച്ചനയ്ക്ക് അത് വിശ്വാസമാകാതെ അവന്തികയോട് പറഞ്ഞു, അതെ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഉറപ്പാ നിങ്ങളാണ് ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചതെന്ന്. ഉടനെ അവന്തിക പറഞ്ഞു, ആ അത് ശരി, ഇപ്പോഴും നീ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്? ആയിക്കോട്ടെ, പിന്നെ ഞാൻ നിന്റെ സുഖവിവരം അന്വേഷിക്കാൻ വന്നത് എന്തിനാന്നായിരിക്കും നിന്റെ സംശയം എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, അതെ, നിങ്ങൾ എന്തിനാ എന്റെ വിവരം അറിയാനായിട്ട് ഇവിടേക്ക് വരുന്നത്? അതിന്റെ ആവശ്യം എന്താ എന്ന് ചോദിച്ചപ്പോ, അതെ, ശത്രുക്കളാണെങ്കിലും ഇതുപോലെ സിറ്റുവേഷനിൽ ഇരിക്കുമ്പോ അവര് സുഖമായിട്ടിരിക്കുന്നു എന്നറിയേണ്ടത് എന്റെ ആവശ്യമാണല്ലോ. പറഞ്ഞതുപോലെ അർച്ചനെ, നിനക്ക് സുഖമാണല്ലോ അല്ലേ എന്ന് അവന്തിക അർച്ചനയോട് ചോദിക്കുന്നു. അർച്ചന ആകെ ദേഷ്യത്തോടെ അവന്തികയെ നോക്കി. അപ്പോഴും അവന്തിക പറഞ്ഞു, ഞാൻ പറഞ്ഞൊന്നും നിനക്ക് വിശ്വാസമായിട്ടില്ലേ അർച്ചനെ? എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. നീ ഇപ്പോ തൽക്കാലം നിന്റെ കുഞ്ഞിനെ നിനക്ക് കിട്ടി. പക്ഷേ എന്തായാലും ഈ കുഞ്ഞ് നിന്റെ കൈകളിൽ സുരക്ഷിതയായിട്ടുണ്ടാവുമെന്ന് നീ ഒരിക്കലും കരുതണ്ട കേട്ടോ. കാരണം കുഞ്ഞിനെ എന്നേക്കുമായി നിനക്ക് നഷ്ടമാകും. ഇപ്പൊ എല്ലാവരും പറയുന്നത് ഇത് ഭാഗ്യത്തിന്റെ ദേവതയാണെന്നാണ് അല്ലെ? നെല്ലിശ്ശേരിയുടെ ഭാഗ്യമാണ് ഈ കുഞ്ഞെന്നൊക്കെയാ ഇപ്പൊ എല്ലാവരും പറയുന്നത്. താമസിയാതെ അത് അവരെ മാറ്റി പറഞ്ഞോളും എന്ന് പറയുമ്പോ അർച്ചന പറഞ്ഞു, ഇതിനു മുമ്പ് സംഭവിച്ചതൊക്കെ നിങ്ങൾ കാരണമാണെന്ന് എല്ലാവർക്കും ബോധ്യായി. നിങ്ങളത് വരുത്തി തീർത്തതാണെന്നും എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് ഇനി നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും ആരും അത് വിശ്വസിക്കില്ല എന്ന് അർച്ചന പറയുമ്പോ അവന്തിക ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, ഞാൻ നെല്ലിശ്ശേരിയിലേക്ക് ഇനി വരുമ്പോ എന്തായാലും അവിടെ ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിരിക്കും. അതിൽ യാതൊരു സംശയവും നീ ചിന്തിക്കേണ്ടതില്ല. എന്തായാലും ഇപ്പൊ എന്റെ ലക്ഷ്യം ഒന്ന് പാളി. പക്ഷേ ഈ കുഞ്ഞ് എന്നും നിന്റെ കയ്യിൽ സുരക്ഷിതയാകുമെന്ന് നീ ഒരിക്കലും വിശ്വസിക്കേണ്ട അർച്ചന. എന്തായാലും ഞാൻ ഇനിയും വരും നിങ്ങളുടെ വിവരങ്ങൾ അറിയാനായിട്ട് എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, വേണ്ട, ഇനി എനിക്ക് നിങ്ങളെ കാണണ്ട, നിങ്ങൾ ഇങ്ങോട്ട് വരികയും വേണ്ട എന്ന് പറഞ്ഞപ്പോ അർച്ചന അങ്ങനെ പറഞ്ഞത് കേട്ട് അവന്തിക പറഞ്ഞു, നീ വരണ്ട എന്ന് പറഞ്ഞാലും എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? ഞാൻ വരും, തീർച്ചയായിട്ടും വരും. നിങ്ങളുടെ എല്ലാവരുടെയും പതനം അത് മാത്രമാണ് എന്റെ ലക്ഷ്യം. അത് ഞാൻ ഉറപ്പാക്കാനായിട്ട് തീർച്ചയായിട്ടും ഞാൻ വരും എന്ന് പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് പോകുന്നു. അർച്ചന തന്റെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് അങ്ങനെ പിടിക്കുമ്പോ സച്ചി കുഞ്ഞിനെ അന്വേഷിച്ച് അതുവഴി ഓടി നടക്കുന്ന നേരത്ത് അവിടേക്ക് ഒരു സിസ്റ്റർ എത്തിയിട്ട് പറഞ്ഞു, സാറ് ടെൻഷൻ ആവണ്ട, കുഞ്ഞിനെ കിട്ടി കേട്ടോ, റൂമിലേക്ക് ചെന്നാൽ മതി എന്ന് പറഞ്ഞു. ഉടനെ സച്ചി വളരെ സന്തോഷത്തോടെ അർച്ചനയ്ക്കരികിൽ കുഞ്ഞുണ്ടെന്നറിഞ്ഞതും വേഗം റൂമിലേക്ക് ഓടിയെത്തി. അർച്ചന കുഞ്ഞിനെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് മോളെ എന്ന് വിളിച്ച് സച്ചി അരികിലേക്ക് ഓടിയെത്തി. വന്ന് കുഞ്ഞിനെ നോക്കുമ്പോ സച്ചിയോട് അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ നമ്മുടെ മോള്. അപ്പോഴാണ് സച്ചി ചോദിച്ചത്, അല്ല അർച്ചന, എങ്ങനെ കുഞ്ഞിനെ തനിക്ക് എങ്ങനെയാ കിട്ടിയത്? അത് അവന്തികേടത്തി കൊണ്ടുവന്ന് തന്നു എന്ന് സച്ചിയോട് അർച്ചന മറുപടി നൽകി. സച്ചിക്ക് അപ്പോഴേക്കും ഇതിന്റെ പിന്നിൽ അവന്തികയായിരുന്നു എന്ന് ബോധ്യമായി. അവർ തന്നെയായിരിക്കും നമ്മുടെ കുഞ്ഞിനെ കൊണ്ടുപോയത്, അവരെങ്ങനെ ഇവിടെ വന്നു എന്ന് ചോദിച്ചപ്പോ അർച്ചന സങ്കടത്തോടെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. അവർ തന്നെയായിരിക്കും നമ്മുടെ മോളെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചത് എന്ന് പറഞ്ഞ് അവർക്ക് രക്ഷപ്പെടാൻ വേറെ വഴികളൊന്നും ഇല്ലെന്നറിഞ്ഞപ്പോ അവര് വേഗം കുഞ്ഞിനെ തന്റെ കയ്യിൽ കൊണ്ട് തന്നതാണ്, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് സച്ചി അർച്ചനയോട് അറിയിച്ചു. കുഞ്ഞിനെ പിടിച്ച് കുഞ്ഞിനെ ഒന്നുകൂടി നോക്കി സച്ചി അങ്ങനെ ഇരിക്കുമ്പോ അവിടേക്ക് സച്ചിയും അർച്ചനയും കുഞ്ഞിനെ താലോലിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഷഹന മേഡം അവിടേക്ക് എത്തുന്നത്. ഷഹാന അവിടേക്ക് എത്തിയതും വേഗം വന്ന് കുഞ്ഞിനെ നോക്കി. അർച്ചന, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് വന്ന് കുഞ്ഞിനെ പരിശോധിച്ച് നോക്കി. കുഞ്ഞിന് പ്രശ്നമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നും തന്നെ ഇല്ല, ടെൻഷൻ ആവണ്ട എന്ന് അർച്ചനയോട് ഷഹാന അറിയിച്ചു. ഉടനെ അവിടെ ഉണ്ടായിരുന്ന നേഴ്സുമാർക്ക് നേരെ ഷഹാന ദേഷ്യപ്പെട്ടു. അല്ല, നിങ്ങൾ ആരായിരുന്നു അവിടെ ഇൻക്യുബേറ്റർ റൂമിൽ ഉണ്ടായിരുന്നത്? കുട്ടിയെ എടുത്തുകൊണ്ട് പോകാൻ ആരെങ്കിലും വരുമ്പോ അതാരാണെന്ന് നിങ്ങൾ നോക്കണ്ടേ? കൃത്യമായി അത് ഇവിടെയുള്ള സ്റ്റാഫ് തന്നെയാണോ എന്ന് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോ സിസ്റ്റർ പറഞ്ഞു, അത് പിന്നെ മേഡം, അല്പസമയത്തിനുള്ളിൽ രമണി സിസ്റ്റർ വരുമെന്നാണ് ഡ്യൂട്ടി നേഴ്സ് പറഞ്ഞത്. അപ്പോ രമണി സിസ്റ്റർ ആയിരിക്കും കുട്ടിയെ കൊണ്ടുപോകാനായിട്ട് വന്നതെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയപ്പോ അത് രമണി സിസ്റ്റർ അല്ല എന്ന് എനിക്കൊരു സംശയം തോന്നി, അതാ ഞാൻ പിന്നാലെ ചെന്നത് എന്ന് നേഴ്സ് അറിയിച്ചു. ഉടനെ ഷഹാന വീണ്ടും ആ നേഴ്സിനെ ചോദ്യം ചെയ്യുന്ന കണ്ടപ്പോ സച്ചി പറഞ്ഞു, ഷഹാന മേഡം വേണ്ട, ഇനി അവരെ മേഡമായിട്ട് വഴക്ക് പറയേണ്ട കാര്യമില്ല. ഇതിന്റെ സത്യാവസ്ഥ ഏകദേശമൊക്കെ എനിക്ക് ബോധ്യമായി. എന്തായാലും എനിക്ക് ഇവിടുത്തെ CCTV footage ഒന്ന് കാണണം, എന്നാൽ അതിനൊരു കൂടുതൽ വ്യക്തതയുണ്ടാവും മാഡം എന്നറിയിച്ചു. ശരി, എനിക്ക് അതൊന്ന് കാണിച്ചു തരുമോ മേഡം എന്ന് ചോദിച്ചപ്പോ സച്ചി വരൂ, ഞാൻ CCTV footage കാട്ടിത്തരാം എന്ന് പറഞ്ഞ് ഉടനെ തന്നെ ഷഹാന അവിടെ നിന്ന് സച്ചിയുമായിട്ട് പോകുന്നു. അർച്ചന കുഞ്ഞിനെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് കുഞ്ഞിനെ വീണ്ടും ആർക്കും കൊടുത്തുവിടില്ല, ഒരാൾക്കും താൻ എൻ്റെ കുഞ്ഞിനെ കൊടുക്കില്ല എന്നുള്ള ആ വിശ്വാസത്തിൽ പ്രാർത്ഥനയോടെ കുഞ്ഞിനെ അടക്കി പിടിച്ചു. അപ്പോഴാണ് വിവരം നെല്ലിശ്ശേരിയിലെല്ലാം അറിഞ്ഞത്. സേതുമാധവന്റെ അടുത്ത് വിവരം എത്തിയതും അനഘയും അരികിലുണ്ടായിരുന്ന സ്നേഹയും ആതിരയും സന്ധ്യയുമൊക്കെ അവന്തികയുടെ ഈ പ്രവൃത്തികളെക്കുറിച്ച് വല്ലാത്ത വേദനയോടെ സംസാരിച്ചു. എങ്ങനെയൊക്കെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാലും വീണ്ടും വീണ്ടും നമ്മളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ അവൾ എന്ന് സേതുമാധവൻ പറയുമ്പോ അനഘ പറഞ്ഞു, അവർക്ക് എത്ര തിരിച്ചടി കിട്ടിയാലും പഠിക്കില്ല അങ്കിൾ.
അത്തരത്തിൽ ഒരു വൃത്തികെട്ട സ്വഭാവമാണ് അവരുടേത്. അപ്പോഴാണ് സന്ദീപ് പറഞ്ഞത്, ഇതിപ്പോ രണ്ടാമത്തെ തവണയാണ്. ആദ്യ തവണ കുഞ്ഞിനെ അറ്റാക്ക് ചെയ്യാനായി നോക്കിയപ്പോ അന്ന് സന്ധ്യ ഡോക്ടറാണ്, സന്ധ്യേച്ചിയാണ് രക്ഷപ്പെടുത്തിയത്. ഇത്തവണ ഭാഗ്യം കൊണ്ടാണ് കുഞ്ഞ് വീണ്ടും രക്ഷപ്പെട്ടത്. അപ്പോഴാണ് സ്നേഹ മുന്നിലേക്ക് വന്നിട്ട് സേതുമാധവനോട് പറഞ്ഞത്, അച്ഛാ ഇനി ഇക്കാര്യം ഇങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, എത്രയും വേഗം അവർക്കെതിരെ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കണം. കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോയതിന്റെ പേരിൽ അവരെ കേസ് കൊടുത്ത് അവർക്ക് ശിക്ഷ കൊടുക്കണം. അത് കേട്ട് അനഘ പറഞ്ഞു, എന്തിനാ സ്നേഹ വെറുതെ പോലീസിലൊക്കെ പരാതിപ്പെടുന്നത്? അവര് എന്താ ചെയ്യുക? പരാതി സ്വീകരിച്ച് വേണമെങ്കിൽ അന്വേഷണത്തിനായിട്ടൊന്ന് പോകും. ചിലപ്പോൾ അവരുടെ അടുത്ത് നിന്ന് അന്വേഷിക്കും 1-2 ദിവസം. അതിനുശേഷം അവരേതെങ്കിലും നല്ലൊരു വക്കീലിനെ കൊണ്ടുവന്ന് അവർ രക്ഷപ്പെട്ടു പോവുകയും ചെയ്യും. ഇതിന് സത്യത്തിൽ പോലീസൊന്നുമല്ല വേണ്ടത്, നമ്മൾ നേരിട്ട് ഇടപെടുകയാ ചെയ്യേണ്ടത്. അപ്പോഴാ സന്ദീപ് പറഞ്ഞത്, അതെ അച്ഛാ, ഇനി ഇങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ല, അവർക്കെതിരെ എന്തായാലും നിയമ നടപടി എടുത്തേ തീരൂ, അവർക്കെതിരെ കേസ് കൊടുക്കണം, ഉടനെ തന്നെ പോലീസിൽ പരാതിപ്പെടണം അച്ഛാ. അപ്പോഴാണ് സേതുമാധവൻ പറഞ്ഞു, അതെ ഞാനും അത് തന്നെയാ ചിന്തിക്കുന്നത്. ഉടനെ അനഘ പറഞ്ഞു, ഏയ് അതിനൊന്നും ആവശ്യമില്ലെന്നേ, അവർക്ക് തിരിച്ചടി കൊടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്, പോലീസ് മുഖേനയല്ല. നമ്മളാണ് അവരീ ചെയ്തു കൂട്ടുന്നതിന്റെ വൃത്തികേടിനൊക്കെ തിരിച്ചടി കൊടുക്കേണ്ടത്. അല്ലാതെ പോലീസിനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ നോക്കിയാ വെറുതെ പോലീസിന്റെ പിടിയിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു പോകാൻ നോക്കുകയുള്ളൂ. ഉടനെ സ്നേഹ അത് കേട്ടിട്ട് പറഞ്ഞു, അതെ എപ്പോഴും എപ്പോഴും അവർ ഈ ദ്രോഹം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആതിര അത് കേട്ട് പറഞ്ഞു, എന്റെ അച്ചുവേച്ചിയെ എത്ര നാളായി അവരിങ്ങനെ ദ്രോഹിക്കുന്നു, നമ്മുടെ കുഞ്ഞുങ്ങളെയും ഇതുപോലെ തന്നെ ദ്രോഹിക്കാൻ നോക്കുകയാണ്. ഇനി അവരെ ഇങ്ങനെ വെറുതെ വിട്ടൂടാ, അവരെ ഒരു കാരണവശാലും ഇങ്ങനെ സന്തോഷത്തോടെ സുഖമായിട്ട് മറ്റുള്ളവരെ ദ്രോഹിച്ച് നടക്കാൻ അനുവദിച്ചൂടാ എന്ന് പറയുമ്പോ അത് കേട്ട് നനക പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത് നല്ല തിരിച്ചടി കൊടുക്കണമെന്ന്. ഉടനെ കേട്ട് നിന്ന സന്ദീപ് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കാൻ നോക്കിയാലേ അത് നിയമപരമായിട്ട് നിങ്ങൾക്കെതിരായി തീരും, അതുകൊണ്ട് സൂക്ഷിക്കണം, എടുത്തു ചാടി നിങ്ങളൊന്നും ചെയ്യാൻ പോകരുതെന്ന് പറയുമ്പോ അനഘയും സ്നേഹയും ആതിരയും ചേർന്ന് പറഞ്ഞു, ഇതിനെന്താ ചെയ്യേണ്ടെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞ് അവർ അടുത്ത ദിവസം തന്നെ അവർ മൂന്ന് പേരും കൂടി അവന്തികയെ കാണുവാനായി അവന്തിക ഇപ്പോൾ താമസിക്കുന്ന ആ പഴയ വീട്ടിലേക്ക് എത്തുന്നു. അവിടേക്ക് എത്തിയതും അവിടെ അവന്തികയും മൂർത്തിയും നിൽക്കുന്നത് കണ്ട് അരികിലേക്ക് വന്ന അനഘ പറഞ്ഞു, അതെ എനിക്ക് ചേച്ചിയുടെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, ചേച്ചി കുറെ നാളായിട്ട് എന്നോട് ആവശ്യപ്പെടുന്നതല്ലേ എന്ന് പറഞ്ഞപ്പോ മൂർത്തിയോട് അവിടുന്ന് പൊയ്ക്കോളാനായി അവന്തിക അറിയിച്ചു. ഉടനെ അവന്തിക വളരെ സ്നേഹത്തോടെ അനഘയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുമ്പോ അവന്തികയുമായി അനഘ അകത്തേക്ക് പോകുന്നതിന് തൊട്ട് പിന്നാലെ സ്നേഹയും ആതിരയും അകത്തേക്ക് കയറുന്നു. അനഘയും അവന്തികയും റൂമിലേക്ക് എത്തിക്കഴിയുമ്പോ അവന്തികയെ തള്ളിയിട്ടിട്ട് അവിടുത്തെ ചെയറിൽ അവർ മൂന്നുപേരും ബലമായി അവന്തികയെ പിടിച്ചിരുത്തി. എന്നിട്ട് കൈകൾ ബന്ധിച്ചിട്ട് അവന്തികയോട് പറഞ്ഞു, അതെ നിങ്ങൾ കുറെ നാളായി എന്റെ അച്ചുവേച്ചിയുടെ പിന്നാലെ നടക്കുകയാണ്. അച്ചുവേച്ചിയും കുഞ്ഞിനെയും നിങ്ങൾ ദ്രോഹിക്കാവുന്നതിന്റെ പരമാവധി ദ്രോഹിച്ചു. ഇപ്പോ അച്ചുവേച്ചിക്കുണ്ടായ ഈ അപകടം പോലും എന്ത് കാരണത്താലാണെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോഴാണ് അവന്തിക കഴിഞ്ഞ ദിവസം അർച്ചനയെ കണ്ടപ്പോൾ അർച്ചന പറഞ്ഞ കാര്യം ഓർത്തത്.
തനിക്കുണ്ടായ ഈ അപകടം, പ്രത്യേകിച്ച് കുഞ്ഞിന് ഇങ്ങനെ ഒരു പ്രീമെച്യൂർ രീതിയിൽ കുഞ്ഞ് ജനിക്കേണ്ടി വന്നതിന് കാരണക്കാരി അവന്തികയാണെന്നും അക്കാര്യം താൻ ആരോടും പറഞ്ഞിട്ടില്ലെന്നും എന്നാൽ ഇനിയിപ്പോ അത് താൻ പറയുമെന്നും അർച്ചന എല്ലാവരോടും താൻ അക്കാര്യം വെളിപ്പെടുത്തുമെന്ന് അവന്തികയോട് പറഞ്ഞതും അവന്തിക പറഞ്ഞത്, പറയൂ, നീ അത് പറയണം, എന്നാൽ മാത്രമേ എനിക്ക് നിന്നോടുള്ള പക ഇനിയും വർദ്ധിക്കൂ എന്ന അവന്തികയുടെ ആ വാക്കുകൾ അവന്തിക ഓർമ്മിച്ചു. അതുകൊണ്ട് തന്നെ അർച്ചന എല്ലാ സത്യങ്ങളും എല്ലാവരോടും പറഞ്ഞു എന്ന് മനസ്സിലാക്കിയതോടെ അവന്തിക ഇനിയും തന്റെ ചേച്ചിയെയും കുഞ്ഞിനെയും അപായപ്പെടുത്താൻ നോക്കിയാൽ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് ആതിര അവന്തികയുടെ കർണത്തടിക്കുന്നു. അനഘ അപ്പോഴേക്കും അവന്തികയെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ കുറെ നാളായല്ലോ ഈ ഭ്രാന്ത് കളിച്ച് നടക്കുന്നത്, ഇനിയും ഈ ഭ്രാന്ത് എടുത്തുകൊണ്ട് അവിടെയുള്ള ആരുടെയും നേരെ വന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് അനഘ അവന്തികയുടെ കർണടിച്ചു. ഉടനെ ഇതെല്ലാം കണ്ട് സഹിയിട്ട് നിൽക്കുന്ന സ്നേഹ, എന്റെ കുഞ്ഞിന്റെ ജീവൻ എടുത്തത് നിങ്ങളാണെന്നും എനിക്ക് എന്റെ കുഞ്ഞിനെ പോലെ നഷ്ടമാകാൻ കാരണം നിങ്ങളാണെന്നും അതുപോലെ തന്നെ നെല്ലിശ്ശേരി കുടുംബത്തോട് നിങ്ങൾ കാണിച്ചു കൂട്ടിയ വൃത്തികേടുകൾക്കെല്ലാം ഇനി മേലാൽ അങ്ങനെ ഒരു ചിന്ത പോലും നിങ്ങളുടെ മനസ്സിലുണ്ടാകരുതെന്ന് പറഞ്ഞ് അവർ മൂന്ന് പെൺകുട്ടികൾ ചേർന്ന് അവന്തികയെ മർദ്ദിക്കുന്നു. മാറി മാറി അനുജത്തിമാരുടെ തല്ലുകൊണ്ട് അവന്തിക അവശയായി നിൽക്കുമ്പോൾ എല്ലാവരും അവരുടെ പക തീർത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. ഇനി മേലാൽ നെല്ലിശ്ശേരി എന്നുള്ള ഒരു പേര് പോലും നിങ്ങളുടെ മനസ്സിൽ പോലും തോന്നരുത് എന്നും മേലാൽ അച്ചുവേച്ചിയോ അച്ചുവേട്ടത്തിയോ കുഞ്ഞിനെയോ അപായപ്പെടുത്താനോ അങ്ങനെ ഒരു ആഗ്രഹമോ നിങ്ങളുടെ മനസ്സിലുണ്ടാവരുതെന്നും അത് ഈ ഒരു സമ്മാനം എപ്പോഴും നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാവണമെന്നും പറഞ്ഞ് അനഘയും വീണ്ടും അവന്തികയ്ക്ക് കർണം തീർത്ത് സമ്മാനങ്ങൾ നൽകി അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുന്നു.